അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാലോ, നിങ്ങൾ വീഡിയോ കാണുന്ന പോലെ കപ്പയും മീൻകറിയുമാണ്. കപ്പയും മീൻകറിയും കഴിക്കാത്ത ആൾക്കാർ വളരെ ചുരുക്കമാണ്. എങ്കിലും നമ്മൾ മലയാളികൾക്ക് പ്രത്യേകതയാണ് കപ്പയും മീൻകറിയും. മഴക്കാലങ്ങളിലൊക്കെ നമ്മൾ വൈകുന്നേരം കപ്പയും മീൻകറിയും കൂട്ടിയുള്ള വൈകുന്നേരത്തെ കട്ടൻ ചായ ഏറ്റവും സന്തോഷവും നല്ല രുചികരവുമായ ഭക്ഷണം. അപ്പം ഞങ്ങളൊന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാം. Food എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളും കഴിച്ചു നോക്കുക, വീട്ടിലുണ്ടാക്കി നോക്കുക. പിന്നെ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.